ഇന്നത്തെ നമ്മുടെ വിഷയം LED ടിവിയെ കുറിച്ചാണ്. LED ടിവികളിൽ റെഗുലറായി കണ്ടുവരുന്ന ചില കംപ്ലൈൻറ്റുകൾ അതെന്താണെന്നും അത് എങ്ങനെ ശരിയാക്കാൻ പറ്റും എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവരെ ആരെയും ഒരു ടെക്നീഷ്യനും വഞ്ചിക്കാൻ പറ്റില്ല. കാരണം വളരെ വ്യക്തമായി തന്നെ ഇതിൻ്റെ കംപ്ലൈൻറ്റുകൾ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണണമെന്ന് താല്പര്യപ്പെടുന്നു. പ്രധാനമായിട്ട് LED ടിവിയിൽ 4 കംപ്ലൈൻറ്റുകൾ വരുന്നു. പിക്ചർ വരാത്ത പ്രോബ്ലം, 2 സൗണ്ട് വരാത്ത പ്രോബ്ലം, 3 പവർ ഓൺ റിമോട്ട് ചെയ്യുമ്പോൾ ഓണാകാത്ത പ്രോബ്ലം, ഓഫായി പോകും പെട്ടെന്ന് തന്നെ, 4 ഡിസ്പ്ലേയിൽ വെർട്ടിക്കലായിട്ട് ലൈൻ വരുന്ന പ്രോബ്ലം. ആദ്യത്തെ പിക്ചർ പ്രോബ്ലത്തിൻ്റെ കാര്യം എന്താണെന്ന് പറയാം. ഒരു ബാക്ക് ലൈറ്റ് LEDൻ്റെ സഹായത്തോടു കൂടിയാണ് നമുക്ക് LED-യിലുള്ള ഡിസ്പ്ലേയിൽ വരുന്ന പിക്ചർ കാണാൻ പറ്റുന്നത്. ഒരു LED-ക്ക് 6 വർഷം വരെ ടിവിയിലുള്ളതിന് ലൈഫ് ഉണ്ടാവും. അത് എത്ര കാലമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അത്രയും ലൈഫ് കുറയും. ടിവിയുടെ ഉപയോഗം പോലെ ആയിരിക്കും LED ലൈറ്റിൻ്റെ ആയുസ്. അതുകൊണ്ട് ഇതിൻ്റെ ബാക്ക് ലൈറ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടനടി നമുക്ക് സൗണ്ട് മാത്രമാണ് കേൾക്കുന്നത്, പിന്നെ പിക്ചറൊന്നും കാണാൻ പറ്റില്ല. അങ്ങനെ ബാക്ക് ലൈറ്റ് പോയതാണോ ഡിസ്പ്ലേ പോയതാണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു ഇരുട്ട് റൂമിൽ ഫ്ലാഷ് ലൈറ്റ് വെർട്ടിക്കലായിട്ട് ഡിസ്പ്ലേൻ്റെ മുകളിൽ നിന്നും താഴോട്ട് കത്തിച്ച് നോക്കിയാൽ ഡിസ്പ്ലേ തെളിയുന്നതായി കാണാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് LED light ആണ് കംപ്ലൈൻറ്റ്. അത് ചിലപ്പോൾ ബോർഡിൽ നിന്നുള്ള വോൾട്ടേജ് കിട്ടാതെ ആകലാം, അല്ലെങ്കിൽ LED light തന്നെ പോയിട്ടുണ്ടാവും. ഇതൊരു 500 രൂപക്ക് നമുക്ക് കിട്ടുന്നതാണ് LEDൻ്റെ ബാക്ക് ലൈറ്റ്. ചില ടിവികളിൽ പിക്ചർ കാണും, സൗണ്ട് കേൾക്കില്ല. അത് സൗണ്ട് ICൻ്റെ പ്രോബ്ലം ആകാം, അല്ലെങ്കിൽ സ്പീക്കർ പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ലൈൻ ബ്രേക്ക് ആയിരിക്കാം. അപ്പോൾ എന്താകട്ടെ, നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം തന്നെ ഒരു എക്സ്റ്റേണൽ സ്പീക്കർ വെച്ച് കണക്ട് ചെയ്യാൻ നോക്കണം. ഇതിൻ്റെ ഓഡിയോ ഔട്ട് ഇതിൻ്റെ പുറകുവശത്തിലുണ്ട്. അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്പീക്കറാണ് പ്രോബ്ലം. ഇനി കിട്ടുന്നില്ലെങ്കിൽ മിക്ക വീടുകളിലും എയർടെല്ലിൻ്റെയും സൺ ഡയറക്റ്റിൻ്റെയും ബോക്സ് വെച്ചിട്ടാണ് TV കാണുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് തന്നെ ഓഡിയോ ഔട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു എക്സ്റ്റേണൽ സ്പീക്കർ വെച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്, കൂടുതൽ എക്സ്പെൻസ് വരാതിരിക്കാൻ വേണ്ടി. മൂന്നാമത്തത് പവർ ഓൺ ചെയ്യാൻ പറ്റാത്ത പ്രോബ്ലം വരുന്നത്. ഓണാക്കിയ ഉടനെ അതിൻ്റെ ഗ്രീൻ കളറാണെങ്കിൽ ഗ്രീൻ കളറിലേക്ക് വന്നിട്ട് പെട്ടെന്ന് തന്നെ റെഡാവും. അങ്ങനെ വരുന്ന ടിവികൾ. ഇതിൻ്റെ മെയിൻ കാരണം ഇതൊരു IC chip മെമ്മറിയിൽ കൺട്രോൾ ചെയ്യുന്ന ഒരു ബോർഡായതുകൊണ്ട് നമ്മൾ റിമോട്ടിൽ ഓണാക്കിയ ഉടനെ തന്നെ അത് ഓഫ് കമാൻഡ് കൊടുക്കുന്നു. അതിന് കാരണം വേറെ എന്തോ ഫാൾട്ട് നമ്മുടെ ബോർഡിൽ സംഭവിച്ചിട്ടുണ്ട്. അതുമൂലമാണ് നമുക്ക് ഇത് ഓഫ് കമാൻഡ് തരുന്നത്. അത് പൊടിപടലങ്ങൾ തന്നെ IC ചിപ്പുകളുടെ ഇടയിൽ പിടിച്ചാൽ പോലും നമുക്ക് ഓണാക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും കോമ്പൗണ്ട് വീക്കായിട്ട് റോങ് കമാൻഡ് കൊടുക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വോൾട്ടേജിൻ്റെ പ്രോബ്ലം ആകാം, അല്ലെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേയിലുള്ള പാനലിൻ്റെ പ്രോബ്ലം ആകാം, അങ്ങനെ എന്തുമാവാം. ഈ പ്രോബ്ലം വരുമ്പോൾ ബോർഡിലാണ് കൂടുതലും കംപ്ലൈൻറ്റ് വരുന്നത്. നാലാമത്തത് വെർട്ടിക്കൽ ലൈൻ പ്രോബ്ലം. ഇതും ഈ പറഞ്ഞതുപോലെ തന്നെ പൊടിപടലങ്ങളൊക്കെ കയറുമ്പോഴാണ് ഈ പ്രശ്നങ്ങളും വരുന്നത്. വോൾട്ടേജിൻ്റെ, അതായത് ഡിസ്പ്ലേൻ്റെ പാനലിലേക്ക് പോയ വോൾട്ടേജിൻ്റെ ഡ്രോപ്പ് കാരണമൊക്കെയാണ് വെർട്ടിക്കൽ ലൈൻ വരുന്നത്. ഈ പ്രോബ്ലം ഫോം ചെയ്യുന്നത് പൊടിപടലങ്ങളും മറ്റും പിടിച്ചിട്ടാണ്, അല്ലെങ്കിൽ ബോർഡിലുള്ള കോമ്പൗണ്ട് എന്തെങ്കിലും വീക്കായിട്ടോ ആണ് ഈ പ്രോബ്ലങ്ങളൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സാഹചര്യങ്ങളിലെല്ലാം ചെറിയ കോമ്പൗണ്ട് മാറ്റിയും അല്ലെങ്കിൽ ഈ വെർട്ടിക്കൽ വരുന്ന സമയത്ത് വോൾട്ടേജിൻ്റെ ഡ്രോപ്പ് കാരണം വെർട്ടിക്കൽ പ്രോബ്ലം വരുന്നതും ഒരു വയർ കൊണ്ട് ജമ്പ് ചെയ്തും നമുക്ക് ശരിയാക്കാൻ പറ്റുന്നതാണ്. LED ടിവിയെക്കുറിച്ച് കുറച്ചെങ്കിലും കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറു വീഡിയോ അവസാനിപ്പിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.